നമ്മുടെയും ഉത്തരവാദിത്തം നമ്മുടെ കാര്യം രാത്രി പറഞ്ഞിട്ട് എന്നെ വിളിക്കാം ഞാൻ പോകുക

അതുകൊണ്ടോ നോക്കല്ലേ നമ്മുടെ ആ ഇതിന്റെ വീട്ടിൽ ചോദിക്കാനും ആട്ടാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അത് പോട്ടെ നീ ടൗണിൽ എന്തുവാ പറയാൻ വന്നേ വരട്ടെ ഇവിടുത്തെ നല്ല ദോശയാണല്ലേ നീ എന്നെ ഇങ്ങോട്ട് അമ്മേ നമ്മുടെ ജീവിതത്തില് സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല ഉദാഹരണത്തിന് ഈ വട ഇത് മസാല ദോശയുടെ കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നതല്ല പക്ഷെ അതും അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് ജീവിതത്തിൽ ചില സങ്കടങ്ങൾ അങ്ങനെയാണ് അമ്മ ഈ വട പോലെ വന്നു കയറും നമ്മളത് ഉൾക്കൊണ്ട് ജീവിക്കണം അമ്മ ഒരു നല്ല സ്വഭാവം ടൗണിൽ സ്റ്റുഡിയോ മീരയ്ക്ക് വേണ്ടി ആലോചിച്ചല്ലോ കാര്യം അപ്പൊ നിനക്ക് ഇത്രക്കോത്തരം ഉണ്ടായിരുന്നോടാ പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് പയ്യൻ ക്രിസ്ത്യാനിയാ പ്രേമത്തിന ഇരിക്കേ ഇരിക്കേ അവളെ െ ഒരു ടൂർ അമ്മ ഞാൻ പറയട്ടെ അവനാകെ ഒരു കുറവുള്ളൂ നമ്മളുടെ കൂട്ടത്തിൽ പെട്ടല്ല അമ്മ ഒന്ന് ഓർത്തു നോക്കി നമുക്കൊരു ആവശ്യം വരുമ്പോ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ അഞ്ചോ എല്ലാത്തിനും അവളുടെ ഇഷ്ടാതാണെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം ഇത്രേനാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ എന്തായാലും നമ്മുടെ ഒച്ചല്ലമ്മൻ പോവാൻ പറ ഞാൻ ചൂസായാലും കുറച്ചേരം പോകാനും പോയി കണ്ടായിരുന്നു നല്ല പയനാണമ്മേ അവളെ പൊന്നുപോലെ നോക്കോളൂ എന്റെ പല ചുഴിയമ്മേ എനിക്കൊന്നും അറിയില്ല നീ തന്നെ തീരുമാനിക്കു ഹലോ എടാ എവിടെ പോയി ടക്കയാണ് ഉച്ചക്ക് ഒന്നരോട്ട് നിക്കുവാണും വരോ ഇവിടെ ഇന്ന് ബുദ്ധപോർണമെല്ലേ ബുദ്ധപോർണമേ നോർത്ത് ഫെസ്റ്റിവൽ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് മാറ്റി അതൊക്കെ എനിക്കറിയാം അത് ഇങ്ങോട്ട് മാറ്റിയും എടി പ്രിൻസിന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഡേറ്റ് വല്ല അനൗൺസ് ചെയ്ത ഇല്ല ഇനി ഇതൊക്കെ തന്നെ വരുന്നത് ചെയ്തോ അമ്മക്ക് പോയി പഠിക്കണി അമ്മ എന്തിനാ വെറുതെ ഉള്ള ചാടി കയറുന്നത് ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞ് വന്നിട്ട് എന്റെ മോത്തു പോലും നോക്കിയില്ലല്ലോ ഗിഫ്റ്റ്

പറയായിട്ട് സംസാരിച്ചു ആ ആദ്യം നമുക്കിത് പച്ച് താമസിപ്പിക്കേണ്ട മനുഷ്യട്ടാ ജോസ്റ്റാൻ എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് എനിക്കാ എനിക്കെ അതെ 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 ഞാൻ പറഞ്ഞതേ ആ റൂട്ടിൽ അത് ചെയ്യാവുന്ന കാര്യല്ലേ ഉള്ളൂ നമുക്കത് ആ നോക്കുന്നുണ്ട് അല്ല നോക്കാം അതെ നമുക്ക് നമുക്ക് ഒന്നുകൂടെ അവനെ കാണണം തൽക്കാലം മീനോടത്തോന്നും പറഞ്ഞില്ല കേട്ടോ എടാ നമുക്ക് നാളെ കഴിഞ്ഞ് പോവാം ശരി

എന്താ െന്ന് പറഞ്ഞെ എന്തായിരുന്നു ഇണ്ടാത്തേ പിന്നെ നിങ്ങളുടെ ഈ രണ്ടു ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാറില്ല അല്ല നിങ്ങളുടെ ഒരു എടുക്കാറില്ലേ അവൻ ഒരു മാമന്റെ മകന്റെ ആലോചന വരുന്നു പക്ഷെ അവൾക്ക് വേറെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ ഫോർമാലിറ്റി ഒന്നുമില്ല മീരയുടെ ക്ലാസ് വരെ പോയി ഈ കാര്യം ഒന്ന് അന്വേഷിക്കണം സീക്രട്ട് ആയിരിക്കണം ഒരാള് പോലും ഇത് ഇതറിയാലോ പ്രത്യേകിച്ച് അവള് എനിക്ക് അവളുടെ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ പരിചയകാരൊന്നും ഇല്ല എന്നാലും ഞാൻ നോക്കാം